സമൂസക്കുളം വാളിന്റെ കോൺക്രീറ്റ് പണി പൂർത്തീകരിച്ച സമൂസക്കുളത്ത് ഇന്ന് ഞായറാഴ്ച വൻജനം.
സൺഡേ പ്രത്യേകിച്ചും. പക്ഷേ ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് ആളുകൾ ആർമാദിക്കണം.
ഇവിടുന്ന് പള്ളിക്കത്തായം വരെ മുഴുവനായിട്ടും ആളുകളാണ് ഉള്ളത്.
Hi friends, welcome back to our channel. അപ്പോൾ നമ്മളെന്നുള്ളത് സമൂസക്കുളത്താട്ടോ. സമൂസക്കുളത്ത് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ ഈ സീസണിലും വൻ ജനക്കൂട്ടമാണ് സമൂസക്കുളത്ത്. ഏതായാലും ആ സമൂസക്കുളത്ത് അതുപോലെ പള്ളിക്കാത്തം വരെയുള്ള വീഡിയോ ഒന്ന് കണ്ടോക്കാം, എത്രത്തോളം ആളുകളാണ് പല ഭാഗത്തുനിന്ന് സമൂസക്കുളത്ത് എത്തിയുള്ളത്. അപ്പോൾ ഓക്കെ, സെറ്റല്ലേ? ഓക്കെ, കണ്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, സമൂസക്കുളം എന്ന് പറഞ്ഞ സ്ഥാനം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങളെ കാണിച്ചൊരു ഏരിയയാണ് സമൂസക്കുളം. ജനസാഗരമാണ് ഇന്നിവിടെ. പല ഭാഗത്തു നിന്നായിട്ട് ആളുകൾ പല ഏരിയയിൽ നിന്നും സമൂസ എത്തിയ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതും കണ്ടുക. അപ്പോൾ ചാട്ടം കാണണമെങ്കിൽ ചാട്ടം, കിടിലൻ ചാട്ടം. ആയോ, വെറൈറ്റി ചാട്ടങ്ങളൊക്കെ കാണാം. വെറൈറ്റി ചാട്ടങ്ങൾ കാണാം, കണ്ടോളി. സമൂസക്കുളത്തിൽ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പല മോഡൽ മറിച്ചിലുകളൊക്കെ നമുക്ക് കാണാം. ഗൈസ്, ഹായ്, മറിണില്ല. ഏ അത് പോയി, പൈസായി. ഇത് വേണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, സമൂസക്കുളത്തുള്ള ഒരു ദൃശ്യമാണ്, ജനസാഗരമാണ് സമൂസക്കുളത്ത്. ആ ചാടിക്കൂടി ചാടിക്കൂടി. ഇവിടെ ഇവിടെ ഇന്നെന്താ പറയുന്നത് ആൾ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സാധാരണത്തിലും കൂടുതൽ ആൾ ഉള്ള ദിവസമാണ്.
ഇന്നാണ് എത്തിയുള്ളത്
ആളുകൾക്കൊക്കെ ലീവുള്ള ദിവസമാണ്.
ഞായർ.
ഇന്നിപ്പോൾ മഴേൻ്റെ ഒരു കുറവ് കാരണം കുറച്ച് വെള്ളത്തിന് കുറവ് കാണുന്നുണ്ട്.
പള്ളിക്കത്തായം വരെ ആളുണ്ടോ?
ഇവിടുന്ന് പള്ളിക്കത്തായം വരെ മുഴുവനായിട്ടും ആളുകളാണ് ഉള്ളത്. ഇതിന് മിക്ക ആളുകളും പുറത്തുള്ള ആളുകളാണ്.
ഗതാഗത എങ്ങനെ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ ആളുകൾ ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ടോ?
യഥാർത്ഥത്തിന് തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളും കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വർക്ക് നടക്കുന്ന കാരണം, സമൂസ കുളത്തിൻ്റെ സമൂസ കാരണം ഇതിൽ ഇങ്ങനെ കുട്ടികൾക്ക് ചാടാനുള്ള ഒരു സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് ഇപ്രാവശ്യം അത് ഏകദേശം ഒരു എഴുപത് ശതമാനം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കാനും ചാടാനൊക്കെ വരുന്ന ചാടാൻ അതൊരു ആവേശമാണ്.
ഈ പണി ഇതാണല്ലോ. എന്നാൽ ഇതിന് ശേഷം അങ്ങനെ അടിഭാഗമൊക്കെ വെള്ള ആളുകൾക്ക് പോലെ തന്നെ പടവ് കാര്യങ്ങളൊക്കെ സെറ്റായോ?
അതിൻ്റെ പിന്നെ ആദ്യത്തെ ഡി പി ആർ മാറ്റി രണ്ടാമത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ വെള്ളം കയറിയത്. അപ്രതീക്ഷിതമായിട്ട് വന്ന വെള്ളം കാരണം പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം എഴുപത് ശതമാനം വർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ.
അടിയിൽ കോൺക്രീറ്റ് ആണോ അല്ലെങ്കിൽ വയൽ ചതപ്പാണോ മണ്ണാണോ?
അതിൽ അടിയിൽ പി സി സി പല ഭാഗങ്ങളിലും ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കോൺക്രീറ്റുകളുണ്ട്. അല്ലാത്ത ഭാഗങ്ങളൊക്കെ നോർമലായിട്ടുള്ള മണ്ണ് തന്നെയാണുള്ളത്.
അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഇനി സമൂസ എത്തും എന്ന് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, എന്നാൽ എങ്ങനെയല്ലേ എങ്ങനെയല്ലേ? അപ്പോൾ സുഹൃത്തുക്കൾ കണ്ടോളി, വെറൈറ്റി മറിച്ചിൽ. ഹായ്, അങ്ങനെ പല മോഡൽ മറിച്ച് പല മലപ്പുറം ജില്ലയിൽ തന്നെ പല ഭാഗത്തു നിന്നായിട്ട് ആളുകൾ ഈ ഒരു ഏരിയയിലെത്തും. നമ്മളെ സമൂസ കുളത്ത് പൊതുവെ നമ്മൾ സമൂസ കുളത്ത് വെള്ളമൊക്കെ കൊടുത്താ ഏ അവ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ പള്ളിക്കത്തായം എന്ന സ്ഥലത്ത് കാണുന്നത്. പള്ളിക്കത്തായം എന്ന ഭാഗത്തേക്ക് ഇവിടുന്ന് ഒരു കനാലിൻ്റെ ആ ഒരു ഏരിയ, അതായത് കക്കാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ കുനൂമ്മൽ പാടം, അവിടെ നിന്ന് അവിടെ ചെറുമുക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വന്ന ഈ കരിമ്പിൽ ഭാഗത്തേക്ക് നേരെ ഓപ്പോസിറ്റ് പള്ളിക്കത്തായം, പള്ളിക്കത്തായം ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പോയുക ജനസാഗരം കേട്ടോ. പല കുറച്ച് ഇരുട്ടാ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലൈറ്റിലൂടെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല കാണിക്കാൻ പറ്റില്ല. ഏതായാലും നമ്മൾ പോയി എത്രത്തോളം വാഹനങ്ങളൊക്കെ റോഡ് സൈഡിൽ നിങ്ങൾ പ്രകൃതി രമണീയമാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടില്ലേ? ആളുകൾ പല ഭാഗത്തു നിന്നായിട്ട്
സെൽഫി പോയിന്റ്.
ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ വ്യൂ പോയിന്റ് അല്ലേ? പോയിന്റ് ഏ ഇരുട്ടായി പോയി. അപ്പൊ ഇവിടെയൊക്കെ നല്ല കേട്ടോ, ഇരുട്ടായത് നമുക്ക് കാണാൻ പറ്റിയില്ല. ഏതായാലും ഇനി ഏരിയ ഈ ഒരു എന്നാണ് നാല് ഭാഗത്തേക്ക് നമ്മളെ കക്കാട് ഭാഗത്ത് വരുമ്പോൾ അങ്ങോട്ട് സമൂസക്കുളത്തേക്ക്, ഇങ്ങോട്ട് പള്ളിക്കത്തായം, ഇത് മേലെ ചെറുമുക്ക് അങ്ങാടിയിലേക്ക്. അപ്പോൾ ഓക്കെ, പോയി നോക്കാം പെട്ടെന്ന്. ഇവിടെ കാളാട്ടോ ഇവിടെ ആ ഒരു വൈകുന്നേരത്തെ വൈബ് വേറെ തന്നെ കേട്ടോ. വൈകുന്നേരം ആയാലും ഇരുട്ടിലിങ്ങനെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണേ. ഏതായാലും സമൂസക്ക് സമൂസകൾ ഫേമസ് ആണ് സമയത്താണ്. ഇവിടെയായിരുന്നു കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമിങ് ചെറിയ പാർക്കുകൾ, അതുപോലെ ജിംനാസ്റ്റിക്, അങ്ങനെ ഓരോ വെറൈറ്റികൾ ഈ ഒരു ഭാഗത്തേന് കേട്ടോ. അവിടെയൊക്കെ ആളന്നെ കേട്ടോ, പല ഭാഗത്തുനിന്നായിട്ട് ആളുകൾ ഈ വണ്ടികള് കാണാൻ വേണ്ടി. പാടത്തല്ലാണ് ബോട്ട് ബോട്ട് തോണിയൊക്കെ ഉണ്ട് കേട്ടോ. ആകെ അടിപൊളി ഏരിയന്നായിട്ടും ഈ സമൂസക്കുളം മുതൽ നമ്മുടെ നമ്മൾ പറഞ്ഞ പള്ളിക്കത്തായം വരെ ആളുകളാണ്. ഏതായാലും അവിടെ നമ്മൾ പോണോ പോലെ ഏതായാലും പോയി നോക്കാം. അങ്ങോട്ട് കാണിച്ചു. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നല്ല വെള്ളം അവിടെയൊക്കെ ഇവിടെ നോക്ക്, ആയോ അടിപൊളി. ആ ഒരു എന്താ പറയുക, സമയം ആറേ മുക്കാൽ ടൈം. ആ ഒരു ഇരുട്ടത്തുള്ള ഒരു കാഴ്ച, പാടത്തുള്ള വെള്ളമൊക്കെ ഇങ്ങനെ അടിപൊളി. ഓളത്തിലൂടെ നമ്മുടെ പള്ളിക്കത്തായ ഭാഗത്ത് ഭാഗം എത്തിയപ്പോൾ നല്ല വെള്ളം, നല്ല വയലിൽ അങ്ങോട്ടേക്ക് പാടത്ത് നല്ല വെള്ളമൊക്കെ കൂടി നിൽക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ആ ഓളം ഓളത്തിലൂടെ കാണാൻ നല്ലൊരു ഭംഗി കേട്ടോ, കിടിലം. ഏതായാലും ഇവിടുന്ന് ആ കാണുന്ന റോഡാണ് നമ്മൾ പറഞ്ഞ ഉദ്ദേശിച്ച സ്ഥലം. അവിടുന്ന് അങ്ങോട്ട് തിരൂരങ്ങാടി റോഡ്, നേരെ ഇടത് ഭാഗത്തേക്ക് ചെറുമുക്കിലേക്കുള്ള റോഡ്. ഇവിടൊക്കെ ഈ കൈവരി വെച്ചിട്ടുണ്ട് ആളുകൾക്ക്. പ്രത്യേകിച്ച് ടൂറിസം സെറ്റാണ് നമ്മുടെ ഈ ചെറുമുക്ക്, കുനൂമ്മൽ, അതുപോലെ സമൂസക്കുളം ഭാഗം. ഓരോ പ്രദേശത്തെ മെമ്പർ, അതുപോലെ മുനിസിപ്പാലിറ്റി ആയാലും ചെറു ചെറുമുക്കാകുമ്പോൾ പഞ്ചായത്ത്, അപ്പോൾ അവിടുത്തെ മെമ്പർമാരൊക്കെ ഇടപെട്ട് ഈ ഭാഗത്തുള്ള വാർഡ് മെമ്പർമാരും അതുപോലെ മുനിസിപ്പാലിറ്റി, നമ്മുടെ ചെറു കരിമ്പിൽ ഭാഗത്തെത്തുമ്പോൾ മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ അവിടുത്തെ മെമ്പർമാരൊക്കെ കൈവരി ഇവിടെ കുറേ ടൂറിസം സെറ്റാക്കി വന്നിട്ടുണ്ട്. ആ കരിമ്പിൽ മുതൽ നമ്മുടെ ഈ ഒരു ഏരിയ ഇവിടെ ഈ കൈവരി വെച്ച് ഇവിടെ കിടലായിട്ട് നല്ലൊരു വ്യൂ കേട്ടോ. മൊത്തത്തിൽ കൈവരി വെച്ച് പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നല്ല വെള്ളമുള്ളതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പല മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാത്രി ഒരു ഏഴ് ഏഴര മണിയാകുമ്പോൾ ഇരുട്ടായി. ആ ഇരുട്ടിൻ്റെ മുന്നേ തന്നെ ആളുകൾ ഇവിടെ ഈ പ്രകൃതി ആസ്വദിക്കാൻ വരും. ഈ പിന്നെ ഇരുട്ടായി കഴിഞ്ഞാലും ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ ആ ഏഴര എപ്പം ഇരുട്ടിച്ചിന് വരെ ആളുകളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ബാക്കി പ്രത്യേകത. ഇവിടെ തോണി തോണി തോണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ പള്ളിക്കത്തായം ഏരിയയിലെത്തി. ഇവിടെ ഏതായാലും റൂമിൽ നിങ്ങളെ കാണിക്കാൻ നാട് പോണില്ല, ജസ്റ്റ് അവിടെ നിന്ന് ഈ ഒരു ഏരിയ. ഇതിപ്പോൾ നമ്മളെ ഇവിടുന്ന് തിരൂരങ്ങാടി ചെമ്മാട് അങ്ങനെ കക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് നേരെ ഓപ്പോസിറ്റിലേക്കാണ് ചെറുമുക്ക് റോഡ്. ഈ ഒരു ഏരിയക്കാണ് പള്ളിക്കത്തായം എന്ന് പറയാ. അപ്പോൾ വാഹനങ്ങളുണ്ട് റോഡിൽ ഫുള്ള് വാഹനം കേട്ടോ. അതൊക്കെ മെയിൻ റോഡ് പ്രത്യേകിച്ച്. ആ വാ ആ ആ നിങ്ങളൊന്ന് തിളങ്ങി
എന്ന് പറഞ്ഞാൽ ബഹുജനാണെന്ന് സൺഡേ പ്രത്യേകിച്ചും.
ഇന്ന് സൺഡേ കൊണ്ട് പ്രത്യേകിച്ച്
പക്ഷെ ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് ആളുകൾ ആർമാദിക്കണം. ആ പിന്നെ രണ്ട് ദിവസം കൊണ്ട് വെള്ളം താന്നു പോകും.
ആൾമാദിക്കണം
അപ്പൊ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഇപ്പോൾ.
തോന്നു വാ. അപ്പോൾ അപ്പൊ പല ഭാഗത്തുനിന്ന് ആളിവിടെ എത്തിക്കൊണ്ടിരിക്കണ്ടല്ലേ.
തീർച്ചയായിട്ടും നല്ല പിന്നെ വ്യൂ വ്യൂസിന് ആളുകൾ വരുന്നുണ്ട്.
ആ ഇന്ന് ഞാൻ ജനസാഗരം ആ ഇവരെ
തീർച്ചയായിട്ടും ഒന്ന് വന്ന് കാണേണ്ടതാണ്. എല്ലാ വർഷവും ഇതിങ്ങനെ ആവർത്തിക്കണം. സമൂസകൾ ഒന്നും കൂടി പുരോഗമിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആളുകൾ ഇനി ഇവിടെ വരും.
ആളുകൾ കൂടും. അപ്പൊ ഓക്കെ, എന്നാ കാണാം.
Okay, thank you. Welcome welcome.
പൊളിച്ചു. പല ആളുകളുടെ ഈ ഏരിയയിൽ നിന്ന് വന്ന ആ ഒരു കാഴ്ച നമ്മളുടെ സമൂസക്കുളം മുതൽ കുനൂമൽ അങ്ങനെ ചെറുമുക്ക് പള്ളിക്കത്ത എന്ന് പറഞ്ഞ ചെറുമുക്ക് മേൽക്കേലെ ചെറുമുക്ക് ഈ ഭാഗത്ത് തിരുവങ്ങാടി നമ്മൾ പറഞ്ഞ ഏരിയ. അപ്പോൾ അവിടെയൊക്കെ ജനസാഗരം കേട്ടോ. വാഹനങ്ങളൊക്കെ റോഡ് സൈഡിൽ കംപ്ലീറ്റ് വാഹനങ്ങളെ. ഏതായാലും അടുത്തൊരു ഘട്ടത്തിൽ കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരാം. പ്രേക്ഷകരെ കിടിലട്ടോ, നല്ലൊരു കാഴ്ച, നല്ലൊരു വൈബാണ്. സാധാരണ നമ്മൾ പകൽ സമയത്ത് നല്ല എന്താ പറയുക ഒരു രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആ ഒരു വെളിച്ചത്തുള്ള വീഡിയോ കാണില്ല. ഇത് ഒരു സെവൻ അതായത് ഏഴ് മണിക്കുള്ള ഒരു വ്യൂ ആണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാതെ ഏഴ് മണിക്ക് എങ്ങനെയായിരിക്കും സമൂസക്കുളം ഭാഗം മുതൽ പള്ളിക്കത്തായം വരെയുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.